നമസ്കാരം. വയനാട് ദുരന്തത്തിൽ സഭയിൽ വാതോരാതെ സംസാരിച്ച ഇടത് എംപിമാർക്ക് അമിത്ഷായുടെ വാ മൂടാൻ സാധിക്കില്ല. അമിത്ഷായുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും സാധിക്കില്ല. വയനാട് ദുരന്തത്തെക്കുറിച്ച് പാർലമെന്റിന്റെ ഇരു സഭകളിലും കേരളത്തിലെ അംഗങ്ങൾ ബ്രിട്ടാസ് ഉൾപ്പെടെ രോഷാകുലരായപ്പോഴാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സത്യാവസ്ഥ വെളിപ്പെടുത്തിയത്. കേരളത്തിൽ പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്ന കേന്ദ്രം ജൂലൈ 23-ന് ആദ്യ മുന്നറിയിപ്പ് നൽകി. പിന്നെ 24, 25, 26 തീയതികളിലും അത് ആവർത്തിച്ച് തന്നെ പറഞ്ഞു. പക്ഷേ കേരളം അനങ്ങിയില്ല. എന്തുകൊണ്ട് അനങ്ങിയില്ല? ആ ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല, ആർക്കും ഉത്തരം പറയാനുമാകില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് അതത്ര ഗൗരവമുള്ളതാണെന്ന് കണക്കാക്കിയില്ല എന്നാണ്. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? കേന്ദ്ര സർക്കാർ പ്രകൃതി ദുരന്തത്തിന്റെ വ്യക്തമായ സൂചന ആവർത്തിച്ച് നൽകിയിട്ടും അതിന് ഗൗരവമില്ലെന്ന് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറയുമ്പോൾ ജനങ്ങളുടെ സംരക്ഷണ ആരാണ് ഏൽക്കേണ്ടത്? ബിജെപി സർക്കാർ ആയതുകൊണ്ടാണോ ഇത് മുഖവുരക്കെടുക്കാതിരുന്നത്? ഈ ചോദ്യത്തിന് കേരളം ഉത്തരം പറയണം. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് അയച്ചു. സ്ഥിതിഗതികൾ എല്ലാം തന്നെ അപ്പപ്പോൾ അറിയിച്ചു. കരസേന, വായുസേന സംവിധാനങ്ങളെല്ലാം നിയോഗിച്ചു. ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം തൊട്ടടുത്ത മണിക്കൂറുകളിൽ വയനാട്ടിൽ സാധ്യമാക്കി. അത് കേന്ദ്രത്തിന്റെ ഇടപെടൽ മാത്രം തന്നെയാണ്. പട്ടാളം ചെയ്ത കാര്യത്തിന് പോലും പങ്കാളിയെ തേടുന്ന മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ബിജെപി ആയതുകൊണ്ട് മാത്രമാണോ ഇതൊക്കെ ഇങ്ങനെ പറയുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. കേരളത്തെ പോലെ തന്നെ കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയ ഒഡീഷയും ഗുജറാത്തും അത് ഫലപ്രദമായി വിനിയോഗിച്ചു. അതുകൊണ്ട് തന്നെ ഒരാളുടെ ജീവൻ പോലും അവിടെ നഷ്ടപ്പെട്ടില്ല എന്നും അമിത്ഷാ രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. 1979 ആഗസ്റ്റ് 11-ലാണ് ഗുജറാത്തിലെ മോർബിയിലെ അണക്കെട്ട് തകർന്ന് എല്ലാം ഒലിച്ചുപോയ സംഭവം ഉണ്ടായത്. അന്ന് ചാനലുകളും മാധ്യമങ്ങളും ഒന്നും തന്നെയില്ല, വാർത്താ വിതരണ സംവിധാനങ്ങളും ഇതുപോലെയൊന്നുമില്ല. അവിടെ RSS പ്രവർത്തകർ സേവനത്തിനിറങ്ങി. ആന്ധ്രയിൽ ചുഴലി ഉണ്ടായപ്പോഴും ഒറീസയിൽ തീവണ്ടി അപകടമുണ്ടായപ്പോഴും കൊടുങ്കാറ്റ് വീശിയപ്പോഴും RSS പ്രവർത്തകർ ഇറങ്ങി, ഒപ്പം ജനങ്ങളും. സേവാഭാരതി പ്രവർത്തകരും സജീവമായി തന്നെ ജനങ്ങൾക്കൊപ്പം നിന്നു. കൊട്ടി ആഘോഷിച്ചില്ല ഇതൊന്നും. മുതലെടുപ്പ് നടത്താനോ കൈയിട്ടു വാരാനോ രാഷ്ട്രീയം കളിക്കാനോ ഒന്നും തന്നെ ഇവരിവിടെ ശ്രമിച്ചില്ല. പക്ഷെ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? DYFI അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അവർ എന്തു ചെയ്താലും അത് വാർത്തയാക്കുന്നു. ഭാരതത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും RSSും ഏതാണ്ട് സമപ്രായക്കാരാണ്. അടുത്ത വർഷം RSS ശതവാർഷികത്തിന് ഒരുങ്ങുകയാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാരോ ഒരു സംഘടന എന്ന് പറയാൻ പോലും പറ്റുന്ന അവസ്ഥയിലാണോ അവരിപ്പോഴുള്ളത് എന്ന് നമ്മൾ ഓർക്കണം. എത്രയാണ് കമ്മ്യൂണിസ്റ്റുകാർ? പലതായി ചെറുതായി ഇപ്പോൾ ഒന്നുമില്ലാതാകുന്നു. അഖിലേന്ത്യാ തലത്തിൽ പോലും സംഘടന ഇല്ലാതായി, പാർട്ടി ചിഹ്നം പോലും നഷ്ടപ്പെട്ടു. എന്നാൽ ഇന്ന് RSS അത്ഭുതാവഹമായ സംഘടനാ മിടുക്കുകൊണ്ട് വലിയ നേതൃസ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നു. RSS ആശയം മഹത്തരമെന്ന് വിശ്വസിക്കുന്നവർ മൂന്നാം തവണയും രാജ്യത്ത് അധികാരത്തിലെത്തിയിരിക്കുന്നു. നെഹ്റുവിന് ശേഷം നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായിരിക്കുകയാണ്. പകുതിയിലേറെ സംസ്ഥാനങ്ങളുടെ ഭരണത്തിലും RSS അനുഭാവികളാണെന്ന സത്യം നമുക്ക് വിസ്മരിക്കാൻ ഒരിക്കലും കഴിയില്ല. കേന്ദ്ര ജീവനക്കാർക്ക് RSSൽ പ്രവർത്തിക്കാൻ പറ്റില്ലെന്ന നിബന്ധനയും ഇപ്പോഴില്ല. ഈ ജൂലൈയിലാണ് അത് എടുത്തു മാറ്റിയത്. ഈ നിരോധനം നിലനിൽക്കെ തന്നെ 3 വട്ടം RSSനെ നിരോധിക്കുകയുണ്ടായി. ആ നിരോധനമെല്ലാം ആദരപൂർവ്വം പിൻവലിക്കുകയായിരുന്നു പിന്നീട്. മൂന്നാം ഘട്ടത്തിലും പൂർവാധികം ശക്തി പ്രാപിച്ച് ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ് RSS. പൂർവാധിക കെട്ടുറപ്പുമായി ലക്ഷ്യപ്രാപ്തിക്കായി കഠിനാധ്വാനം ചെയ്യാനുള്ള പ്രാർത്ഥനയും പ്രവർത്തനവുമായി മുന്നേറുന്നതാണ് അവരുടെ ചരിത്രം. എന്നാൽ ഇങ്ങനെയാണോ കമ്മ്യൂണിസ്റ്റ് ചരിത്രം? കമ്മ്യൂണിസ്റ്റുകാരിങ്ങനെ ചരിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ദുരന്തത്തിൽ പോലും രാഷ്ട്രീയം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. 2 തവണയാണ് നമുക്കറിയാം കേരളത്തിന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയത്. ഈ മാസം 23-ന് മുന്നറിയിപ്പ് നൽകി. ജൂലൈ 23-ന് 9 NDRF സംഘം മേഖലയിലേക്ക് അയച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിൽ വലിയ കാലതാമസമാണ് ഈ ദുരന്തത്തിന്റെ ഇത്രയും വലിയ വ്യാപ്തിക്ക് കാരണമായത്. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലത്തിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ സർക്കാരിനാകില്ല. കേരള സർക്കാർ എന്തു ചെയ്തു എന്നും അമിത്ഷാ രാജ്യസഭയിൽ ചോദിച്ചിരുന്നു. മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടി എടുത്തിരുന്നുവെങ്കിൽ വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നു. ഈ ദുരന്തത്തിൽ കേരളത്തിനൊപ്പം കേന്ദ്രമുണ്ടാകും. രാഷ്ട്രീയ ഭിന്നത മറന്ന കേരളത്തിനൊപ്പം നിലനിൽക്കുമെന്നും അമിത്ഷാ പറയുകയാണ്. സാധ്യമായ എല്ലാ സഹായവും തുടക്കം മുതൽ തന്നെ കേന്ദ്രം നൽകി വരുന്നുണ്ട്.